ആരാണ് ഗുകേഷ് ഡി? രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തിയൊമ്പതിന് ഇന്ത്യയിലെ ചെന്നൈയിലാണ് ഗുകേഷ് ദമ്മരാജു അല്ലെങ്കിൽ ഗുകേഷ് ഡി ജനിച്ചത്. പിതാവ് ഒരു സർജനാണ്, അമ്മ തൊഴിൽപരമായി ഒരു മൈക്രോബയോളജിസ്റ്റും. ഗുകേഷ് ഏഴാം വയസ്സിലാണ് ചെസ് പഠിക്കാൻ തുടങ്ങിയത്. പല പ്രഗത്ഭരെ അപേക്ഷിച്ച് താരതമ്യേന വൈകി എന്ന് പറയാം. ചെന്നൈയിലെ വേലമ്മാൾ ഗ്രൂപ്പ് ഓഫ് സ്കൂളിന്റെ ഭാഗമായ സ്കൂളാണ് ഗുകേഷിന് ചെസ് പരിചയപ്പെടുത്തിയത്. ഇന്നത് ഇന്ത്യ മൊത്തം ഇപ്പോൾ അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന പേരാണ് ഗുകേഷ് ദമ്മരാജു. ചെസ്സിലെ പുതിയ ലോകരാജാവായാണ് ഗുകേഷ് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയത്. നിലവിലെ ജേതാവായ ചൈനയുടെ ഡിങ് ലിറനെ പരാജയപ്പെടുത്തിയാണ് പതിനെട്ടുകാരനായ ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറിയത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ ഇന്റർനാഷണൽ മാസ്റ്ററും രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെസ് ചരിത്രത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററുമായ ഗുകേഷ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓഗസ്റ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റേറ്റിംഗ് സ്വന്തമാക്കി. ഈ നേട്ടം സ്വന്തമാക്കുന്ന പ്രായം കുറഞ്ഞ താരമായി ഇരുപത്തിരണ്ടാം വയസ്സിൽ ഇതിഹാസ താരം ഗാരി കാസ്പറോവ് സ്ഥാപിച്ച റെക്കോർഡാണ് തമിഴ്നാട്ടുകാരൻ പഴങ്കഥയാക്കിയത്. വിശ്വനാഥൻ ആനന്ദിനു ശേഷം ലോക ചെസ് ചാമ്പ്യനാകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് ഗുകേഷ്. ഒരു മാസത്തിനു ശേഷം വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ലോക ചെസ് റാങ്കിൽ ഇന്ത്യയിലെ നമ്പർ വണ്ണായി ഈ വർഷം കാൻഡിഡേറ്റ് ചെസ്സിൽ ചാമ്പ്യനായി നേട്ടം കൈവരിക്കുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡുമായാണ് ഗുകേഷ് ലോക ചാമ്പ്യൻഷിപ്പിനെത്തിയത്. ബ്രാൻഡ് ഡീൽ റഡാറുകളിൽ ഗുകേഷ് ഇതിനോടകം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുമ്പ് Viswanathan Anand A M D, N I I D Horlicks തുടങ്ങിയ ബ്രാൻഡുകളുമായി സഹകരിച്ചിരുന്നു. ലോക പ്രശസ്തനായതോടെ ഗുകേഷിനും ഇനി ഇത്തരം ഓഫറുകൾ ഉറപ്പായും വരും. വയസ്സ് വെറും പതിനെട്ടാണെങ്കിലും ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന മെഴ്സിഡീസ് കാറിന്റെ ഉടമയാണ് ഗുകേഷ്. ഇപ്പോൾ പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യന്റെ ആസ്തിയും വാഹനവും ചർച്ചയാകുന്നു. വിവിധ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പ്രകാരം എട്ട് പോയിന്റ് ഇരുപത്തി ആറ് കോടി രൂപയാണ് ഗുകേഷിന്റെ ആസ്തി. ക്രിക്കറ്റിനെയോ ഫുട്ബോളിനെയോ പോലെ ജനപ്രീതിയില്ലാതെ എങ്ങനെ ഇത്രയും പണം സമ്പാദിക്കാൻ സാധിക്കുന്നു എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ലേ? ദേശീയ അന്തർദേശീയ ടൂർണമെന്റുകളിൽ മാറ്റുരച്ച് കിട്ടുന്ന പ്രതിഫലമാണ് അതിന്റെ കാരണം. ഗുകേഷിനെ പോലുള്ള മികച്ച കളിക്കാർക്ക് അതിനൊത്ത പ്രതിഫലം ലഭിക്കും. ഇതിനു പുറമെ പരസ്യങ്ങളിലൂടെയും വരുമാനം നേടാൻ കഴിയും. ചെസ് ഒളിമ്പ്യാഡിലെ ശ്രദ്ധേയമായ നേട്ടത്തിനുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ സ്കൂളായ വേലമ്മൽ വിദ്യാലയം മെഴ്സിഡീസ് ബെൻസ് ഇ ക്ലാസ് സമ്മാനിച്ചിരുന്നു. ഗ്രാൻഡ് മാസ്റ്റർ രമേശ് ബാബു പ്രജ്ഞാനന്ദയും ഈ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. അഞ്ചു തവണ ലോക ചെസ് ചാമ്പ്യനായ വിശ്വനാഥൻ ആനന്ദിന്റെ മാർഗനിർദ്ദേശത്തിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ എൺപത്തിമൂന്ന് ഗ്രാൻഡ് മാസ്റ്റർമാരിൽ പതിനഞ്ച് പേരെ സമ്മാനിച്ചത് വേലമ്മൽ വിദ്യാലയമാണ്. ഗ്രാൻഡ് മാസ്റ്റർ ഗുകേഷിന് സ്കൂൾ സമ്മാനിച്ച മെഴ്സിഡീസ് ബെൻസ് ഇ ക്ലാസിന്റെ കൃത്യമായ വേരിയന്റ് അറിയില്ല. ഉത്സവകാലത്ത് ഒക്ടോബറിൽ മെഴ്സിഡീസ് പുതിയ തലമുറ ഇ ക്ലാസ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരുന്നു. എഴുപത്തിയെട്ട് പോയിന്റ് അമ്പത് ലക്ഷം രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. പുതിയ ബി എം ഡി റിപ്പീറ്റ് പുതിയ B M W five series, Audi A six എന്നിവയാണ് എതിരാളികൾ. പതിനാല് പോയിന്റ് നാല് inch touch screen unit, full digital repeat Full digital driver display, ഏറ്റവും പുതിയ M B U X system, നാല് zone climate control, digital vent control, rear seat recline function, അറുപത്തിനാല് കളർ ആംബിയന്റ് ലൈറ്റിംഗ്, രണ്ടാം നിരയിൽ ഇലക്ട്രിക് ബ്ലൈൻഡുകൾ, ഒരു പനോരമിക് സൺറൂഫ്, എല്ലാ ഡോറുകൾക്കും ഒരു power closing function, Burmester Stores music system എന്നിവയാണ് പ്രധാന സവിശേഷതകൾ.